ഹലോ, അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കൂടി ലാസ്റ്റ് നമ്മൾ എവിടെയാ ബീച്ച് വരെ എത്തിയിട്ടുണ്ട്. അഴീക്കോട് ബീച്ചാണ് കേട്ടോ. കിടിലം വൈബ്. നല്ല വെയിലാണ്, പക്ഷെ നല്ല കാറ്റുള്ള കാരണം ആ വെയിൽ നമുക്ക് ഫീൽ ആവുന്നില്ല.
ഭൂതത്തീസ്.
കണ്ടൂടാ, കണ്ടാണ് അതാണ്. എന്തൊരു വെയിലാ.
വീഡിയോടാ.
കാക്ക, ഞാൻ ഇറങ്ങിക്കോട്ടെ? ഷോ പാന്റുണ്ട്. നാളെ ജായോ.
അത് ഭയങ്കര ഇരുട്ടാടി.
ഇവിടെ അഴീക്കോട് ഒരു ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയം നട്ടുച്ചയായ കാരണം പ്രത്യേകിച്ച് പരിപാടിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അവസാനം ഞങ്ങൾ അവിടെ തന്നെയുള്ള ഒരു ബീച്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാനും മോനായിട്ടാണ്. ഞങ്ങൾ ചെന്ന് നിന്നപ്പോൾ അധികം തിരയൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞോടുകൂടി നല്ല ഹെവി ആയിട്ടുള്ള തിര വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാറായി. ഫാമിലി ഫുള്ളുണ്ടായിട്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മച്ചിയും വാപ്പച്ചിയും കുഞ്ഞുമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച ഫീലാണ് നിങ്ങൾക്ക് തോന്നണമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷമാണ്, സൗണ്ടില്ല, ഒന്നുമില്ല, ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ വ്ളോഗ് കുറച്ച് ദിവസമായിട്ട് ഇടാനും പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ കുറച്ച് നേരം ഇവിടുത്തെ ഭംഗി ആസ്വദിച്ചതിന് ശേഷം നല്ല ഉപ്പും മുളകും മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ കഴിച്ചില്ല. കുറച്ച് നേരം ആ വെയിലത്ത് തന്നെ വെച്ച് കഴിഞ്ഞപ്പോൾ അതിന് വേറൊരു ഫ്ലേവറൊന്നും. അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പോവുകയാണ്.
ഇന്നത്തെ സർക്കിറ്റ് മുഴുവൻ നമ്മളിവിടെ തീർത്തു. ആകെ മണ്ണും ചെളിയായിട്ട് നമ്മൾ പോയത്. ഞാനീ വെള്ളം കുപ്പി കളയാൻ പോകുന്ന. ആർക്കെങ്കിലും വെള്ളം വേണോ?
വെള്ളമുണ്ടായി.
ഉണ്ടെന്ന്.
എന്റെ മുടി പോണൊക്കെ രണ്ടു വശത്തുനിന്ന് രണ്ട് മുടി. ഞാൻ ഈ മുടി അങ്ങനെ എടുത്ത് കെട്ടും. ഈ രണ്ട് മുടി കെട്ടാൻ ഞാൻ എന്ത് ചെയ്യും ആണ് ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്തു. വണ്ടിക്കാശ പൊക്കോളായി. അത് കണ്ടേനിപ്പോ തൊട്ടിയായിട്ട് നമ്മൾ കണ്ടല്ലോ. അപ്പൊ എന്റെ പൊന്നോ, എന്തൊരു വെയിലാണ്. ഓ my God. ഞാൻ കഴിഞ്ഞ 2 വർഷം മുമ്പല്ലേടി നമ്മള് മണപ്പുറത്ത് പോയെ? അപ്പ എങ്ങാണ്ട് തൊട്ടിയാട്ടം കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. ഓ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ലടി. ജസ്റ്റ് ഒന്ന് കറക്കി നേരത്തെ നോക്കിയതാന്ന് തോന്നുന്നു. സ്റ്റക്ക് ചെയ്ത് മങ്കീനെ കൊണ്ടൊന്ന് കിട്ടി. കൊട്ടുണ്ടല്ലോ, രണ്ട് കൊട്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടത്തെ കഴിഞ്ഞിട്ടാ. നമ്മളിനി നേരെ. Oh my God. Oh my goodness. ചെണ്ട കൊട്ട കൊണ്ടിരിക്കണ. ഇവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട് ഇപ്പൊ നിലവില്. വളവിലെ ചായ നീ കണ്ട? വളവിലെ ചായ, വളവിലെ ചായ.
അപ്പോൾ ഇനി ഇവിടെ ചെറിയൊരു പരിപാടി നമുക്കുണ്ട് ബാക്കി. ഇവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് ഉണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ പ്ലേസാണ്. അപ്പോൾ ആ ഫോട്ടോട് എടുത്തിട്ട് നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.